പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിലൊക്കെ പേരക്കുട്ടികൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അടുത്ത തലമുറ, അനന്തരാവകാശികൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അടുത്ത തലമുറ എന്ന് പറഞ്ഞാലും നമുക്ക് മനസ്സിലാവും, ആ എൻ്റെ ചോരയാണവൻ എന്ന് സാധാരണഗതിയിൽ പറയാറുണ്ടല്ലോ. പ്രവാചകൻ ആൺകുട്ടികളില്ല, ആകെ ഒരു മകനാണ് ജനിച്ചത്. അത് മാരിയത്തുൽ ഖിബ്തി എന്ന് പറയുന്ന അടിമ സ്ത്രീയിൽ ജനിച്ച കുട്ടിയാണ്. അത് മരിച്ച കുട്ടിയെ പ്രസവിക്കുകയാണ് ചെയ്തത്. അതിൽ പ്രതിഷേധിച്ച് സൂര്യനും ചന്ദ്രനും ഒക്കെ ഗ്രഹണം ആചരിച്ചു എന്നൊക്കെയാണ് ഇവർ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നത്. ഇത്രയൊക്കെ വിശ്വസിക്കുന്ന ഇത്രയും കൂടെ വിശ്വസിക്കുന്നതിന് ഇപ്പം എന്താ ബുദ്ധിമുട്ട്? സാരമില്ല, ഒരു വഴിക്ക് പോകുന്നതല്ലേ, ഇരിക്കട്ടെ. ആൺമക്കളില്ലാത്ത പ്രവാചകന് കേരളം നിറയെ പേരക്കുട്ടികളാണ്. തന്തയാരാണെന്നൊന്നും അറിയില്ല, പക്ഷെ പേരക്കുട്ടികളാണ്. വെറുതെ പറയാലോ. നബിയും അങ്ങനെ തന്നെയാ പറഞ്ഞിരുന്നത്. പ്രവാചകനും അബ്ദുള്ളയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അബ്ദുള്ള മരിച്ച് രണ്ടര വർഷം കഴിഞ്ഞിട്ടാണ് ആമിന മുഹമ്മദിനെ പ്രസവിക്കുന്നത് തന്നെ. എന്നിട്ടും ആ പാവം മരിച്ചു കഴിഞ്ഞിട്ട് പോലും വെറുതെ വിടാതെ പിതൃത്വം വച്ച് കെട്ടിക്കൊടുത്തു. സാരമില്ല, പിന്നെ സഹിക്കുകയാണ് ചെയ്തത്. ശരി, രണ്ടര വർഷം കഴിഞ്ഞിട്ടാണ് പ്രസവിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള പ്രവാചകന് എന്താ ഒരു ലക്ഷം മക്കളൊന്നും ഉണ്ടാക്കാൻ പാടില്ല എന്നുണ്ടോ? ഏ കേരളത്തിൽ മാത്രം ലക്ഷക്കണക്കിന് മക്കളാണെന്നേ ഉള്ളത്. പിന്നെ നബിയുടെ ചില സ്വഭാവ സവിശേഷതകളൊക്കെ മക്കൾ കാണിച്ചു തുടങ്ങണ്ടേ, എന്നാലല്ലേ പേരക്കുട്ടിയാണെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും അർത്ഥം ഉണ്ടാവണ്ടേ? പെണ്ണിനെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് താല്പര്യമുണ്ട് കേട്ടാ, എനിക്ക് പ്രേമമുണ്ട് കേട്ടാ എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വരുന്നതിന് ഇപ്പൊ എന്താ കുഴപ്പം? പെണ്ണുങ്ങളെ കണ്ടാൽ ഉടനെ അവിടെ വീഴണം, അതല്ലേ നബി ചര്യ. ഒരു പെണ്ണിനെ എങ്ങാനും ഹബീബായ റസൂല് നോക്കിക്കഴിഞ്ഞാൽ ആ പെണ്ണിനെ അവിടെ വിട്ടേച്ചു പോകലാണ് അവളുടെ ഭർത്താവിന് അഭികാമ്യം. ഞാൻ പറഞ്ഞതല്ല, ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ പറഞ്ഞത് പ്രകാരം ഒരുപാട് അഹസനിമാര് പ്രസംഗിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഒരു പെണ്ണിനെ നബിയുടെ കണ്ണു വീഴാതെ സൂക്ഷിച്ചാൽ അവന്റെ ഭാര്യയ്ക്കും അവനും കൊള്ളാം. അതല്ലെങ്കിൽ അവൻ അവന്റെ പെണ്ണുമ്പിള്ള നഷ്ടപ്പെടും, അത്ര തന്നെ. പിന്നെ പെണ്ണിന് കുഴപ്പമൊന്നുമില്ല, ഭർത്താവിനെ പോലെയൊന്നും ആയിരിക്കില്ല നബി, നാൽപ്പത് പുരുഷന്റെ ശക്തിയൊക്കെ ഉണ്ടല്ലോ. ഏ അപ്പൊ ആ നബിയുടെ എന്തെങ്കിലുമൊക്കെ ഒരു സ്ത്രീലമ്പടത്വം കാണിച്ചിട്ടില്ലെങ്കിൽ എങ്ങനെയാ ആ നബിയുടെ പേരക്കുട്ടിയാണ് എന്ന് പറയുക? അതുകൊണ്ടൊരു ഒറിജിനാലിറ്റിക്ക് വേണ്ടിയിട്ട് കക്ഷി പെണ്ണുങ്ങളെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അടടളം വീഴും. ഇയാളെ ഒന്നും എതിർക്കാനും തളയ്ക്കാനും വിമർശിക്കാനും മുസ്ലിം സമൂഹം മുന്നോട്ട് വരാത്തത് എന്തെന്നറിയാമോ? ഇയാള് ആത്മീയതയുടെ പാതയാണെന്നും പറഞ്ഞിട്ട് ഇയാൾ ആളെ പറ്റിക്കുന്നു. ഇയാളുടെ ലൈവിന് ഇരുപത്തിനാല് കെ ഇരുപത്തിയഞ്ച് കെ ആളുകളൊക്കെയാണ് കൊച്ചു വെളുപ്പാങ്കാലത്തൊക്കെ ഉറക്കം ഇളച്ചു വന്നിരിക്കുക ഇയാളുടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി.
അപ്പോ ഇയാൾ ഈ രൂപത്തിൽ ആളുകളെ ആത്മീയതയിൽ പറ്റിക്കുന്നു, മറ്റൊരാൾ വേറൊരു രൂപത്തിൽ പറ്റിക്കുന്നു. അവർ ഇയാളെ എതിർത്താൽ ഇയാൾ അവരുടെ പറ്റിപ്പ് വിളിച്ചു പറയും. മനസ്സിലായ? ഒരു അഡ്ജസ്റ്റ്മെന്റ് അത്ര. എല്ലാത്തിലും ഒരു ഡിപ്ലോമസി കാണുന്നത് തെറ്റൊന്നും അല്ലല്ലോ, പ്രത്യേകിച്ച് മുസ്ലിം പുരോഹിതന്മാരെ. മുഹമ്മദ് നബിയുടെ, ഇവര് മുത്തു എന്നാ പറയുന്നത്, മുത്ത് നബിയുടെ പേരക്കുട്ടി. ഈ മുത്തു എന്നുള്ള പേര് കേരളത്തിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ കേൾക്കില്ലേ പാണ്ടി മുത്തു, അതുപോലെ മുത്തുമാരി. ഉം ശരി. യഥാർത്ഥ തങ്ങൾ കേരളത്തിലുണ്ട്. നബിക്കറിയില്ല കേട്ടോ ഇങ്ങനത്തെ പേരക്കുട്ടികൾ എവിടെയെങ്കിലും ഉണ്ടോന്നൊന്നും. ശരി. ചികിത്സ, മന്ത്രവാദം, പ്രാർത്ഥന തുടങ്ങി ചില കലാപരിപാടികളൊക്കെ ഉണ്ട് കക്ഷിക്ക്. പാണക്കാട് തങ്ങൾ, അതും നബിയുടെ പേരക്കുട്ടികളാണെന്നാ പറയുന്നത് കേട്ടോ, നബിക്കറിയില്ല. അപ്പോ അവരും ഇയാളെ തള്ളിയാണ് രംഗത്ത് വന്നത്. കാരണം നമുക്ക് കിട്ടുന്ന പ്രിവിലേജ് വേറൊരാൾ തട്ടിയെടുക്കുമ്പം സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ ഒരു ജലസി. ചില ആളുകളില്ലേ, എന്നേക്കാൾ അവൾ വളരുന്നോ, അതിനെ ചൊല്ലി ഒരു അസൂയ ഉണ്ടാവും, എന്നേക്കാൾ പോപ്പുലാരിറ്റിയോ, ഏ അങ്ങനെ ഉയരുന്ന ചില ജലസി ഉണ്ട്. അതിനൊന്നും ചികിത്സയില്ല, പച്ച മട്ടല് വെട്ടി പട്ടിക്കണം, വേറെ വഴിയില്ല. അപ്പൊ ഇങ്ങനെ ഈ തങ്ങൾ കുടുംബം ആ തങ്ങളെ തള്ളി. ഇപ്പോ ഹക്കീം സയ്യിദ് ഹമീദ് നാറ്റക്കോയ തങ്ങൾ, ഓ ആറ്റക്കോയ തങ്ങൾ മണ്ണാർക്കാടാണ് സ്വന്തമായിട്ടൊരു സാമ്രാജ്യം തന്നെ ഉണ്ടാക്കി ഉയർന്നു വരുന്നത്. നബിയുടെ പരമ്പരയുമായി ഇയാൾക്ക് ബന്ധമില്ല എന്ന് നമുക്കറിയാം. പക്ഷേ ഇയാളും സ്ത്രീകളെയാണ് ഇരകളാക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ സ്ത്രീകളെ പ്രചാരണ തന്ത്രമാക്കി ഹമാസും എസ് ഡി പി ഐയും സ്ത്രീകളെ ഒരു ചട്ടുകമായിട്ട് ഉപയോഗിക്കുന്നത് പോലെ അവരൊക്കെ ഉപയോഗിച്ച് തെളിയിച്ചതല്ലേ, വിജയിപ്പിച്ചതല്ലേ. ശക്തമായി തടിച്ചു കൊഴുക്കുവാണ് ഈ നാറ്റക്കോയ ഈ സ്ത്രീകളുടെ പണവും കൊണ്ട്. കുറെ ടൂറൊക്കെ ഉണ്ട് കേട്ടോ, സ്ത്രീകൾ ഉൾപ്പെടെ. ഇയാൾക്കെതിരെ ആരോപണങ്ങളുമായിട്ട് ഒരുപാട് പേര് രംഗത്ത് വന്നിട്ടുണ്ട്. അപാര തൊലിക്കെട്ടിയ, പിന്നെ സോഷ്യൽ മീഡിയയിൽ നിൽക്കാനത് വേണമല്ലോ. സ്വലാത്ത് ചൊല്ലലിന്റെ പേരിലാണ് തട്ടിപ്പ് നടക്കുന്നത്, സാമ്പത്തിക ചൂഷണം, അങ്ങനെ പല രൂപത്തിലുള്ള ആരോപണങ്ങളുണ്ട്. ഗൾഫിൽ നിന്നും മടങ്ങിയെത്തിയ പ്രവാസിക്ക് സ്വന്തം ഭാര്യയെ തിരിച്ചു കിട്ടാത്ത അവസ്ഥ പോലും ഉണ്ടായിട്ടുണ്ട്. കോടികളാണ് ഇയാൾ സമ്പാദിക്കുന്നത്. നിരവധി സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ വ്യക്തിയാണ് എന്ന ആരോപണവും സോഷ്യൽ മീഡിയയിൽ ഉയർന്നു കേൾക്കുന്നുണ്ട്. മുസ്ലിം സ്ത്രീകളെ ചൂഷണത്തിന് ഇരയാക്കുന്ന കേന്ദ്രമാണ് ഇത് എന്ന വാദം സോഷ്യൽ മീഡിയയിൽ വളരെ നല്ല രൂപത്തിൽ പ്രചരിക്കുന്നുണ്ട്. സ്വന്തമായിട്ട് മന്ത്രങ്ങൾ ഉണ്ടാക്കുകയാണ്, എന്നിട്ട് തേൻ കൊടുക്കുകയാണ്. പ്രധാനപ്പെട്ട രീതി അതാ. മന്ത്രവാദം നടത്തുക, മന്ത്രം ചൊല്ലി തേൻ കുടിക്കുന്നത് മുന്നൂറ് രൂപയാണ് അതിനൊക്കെ ഫീസ് വാങ്ങുന്നത്.
ആവശ്യം സാധിച്ചെടുത്തു എന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ മൂവായിരം കൊടുക്കാനും തയ്യാറാകും, മുപ്പതിനായിരം കൊടുക്കാനും തയ്യാറാകും. ഒരു വട്ടൻ ഉസ്താദ് വന്നിട്ട് നബി എന്നെ സ്വപ്നം കണ്ടെന്നും ചുംബിച്ചെന്നും പിടിച്ചെന്നും മൂന്ന് കോടി തന്നെന്നും മൂന്ന് ഏക്കർ ഭൂമി തന്നെന്നും ഒക്കെ പറഞ്ഞില്ലേ, ഇതൊക്കെ ഇവർക്ക് ബിസിനസ്സാണ്. അപ്പോ ഈ മന്ത്രവാദത്തിന്റെ പേരില് ആയിരം രൂപ വാങ്ങും, തേനിന് മുന്നൂറ് രൂപ. ഈ തട്ടിപ്പിൽ വിശ്വസിച്ചിട്ടാണ് സ്ത്രീകൾ ഇവിടെ ഒഴുകിയെത്തുന്നത്. സ്ത്രീകളുടെ മുത്തുമണി എന്ന വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി അതിനകത്താണ് ഇയാൾക്ക് വേണ്ടിയിട്ട് പി ആർ വർക്കും പ്രചാരണങ്ങളും നടക്കുന്നത്. ഇതിൽ നിന്ന് ഇതിൽ നിന്നാണ് കൂടുതൽ ആളുകളിലേക്ക് ഈ ആകർഷണം എത്തുന്നത്. ഇത് കാലഘട്ടമേറെ മാറിപ്പോയല്ലോ, എന്തിനും വൈറലാകണ്ടേ, അതിനുവേണ്ടി കണ്ടുപിടിച്ച ഒരു മാർഗമാണ് ഒരു ഗ്രൂപ്പ്. അങ്ങനെ നാറ്റക്കോയ തങ്ങൾ ഒരുപാട് സ്ത്രീകളെ കൺവിൻസ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. എന്തായിരുന്നാലും ഇത് മുസ്ലിം സമൂഹത്തിലും ഇപ്പോൾ വലിയ രൂപത്തിൽ ചർച്ചയായി മാറിയിട്ടുണ്ട്. സ്ത്രീകളുടെ നമ്പർ തേടിപ്പിടിച്ച് ചൂഷണം ചെയ്യുന്ന സംഘം ഇവിടെയുണ്ട് എന്ന ഓഡിയോ അടക്കമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സ്വയം പ്രഖ്യാപിത തങ്ങൾക്കെതിരെ ഇയാളുടെ വാപ്പയുടെയും വാപ്പയുടെ വാപ്പയുടെയും ഒക്കെ പേര് ചോദിച്ചിട്ട് ഒരുപാട് ആളുകൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, മുസ്ലിം പുരോഹിതന്മാരെ തന്നെ. ഈ തങ്ങൾക്കെതിരെ അന്വേഷണം വേണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. പാണക്കാട്ടെ യഥാർത്ഥ നബിയുടെ പരമ്പര ഇയാളെ അറിയില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. യഥാർത്ഥ നബിയുടെ പരമ്പരയെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, നബിക്ക് ആൺകുട്ടികളില്ല. അങ്ങനെ സമസ്തയും ഇയാളെ അംഗീകരിക്കുന്നില്ല. പക്ഷെ ആയിരക്കണക്കിന് സ്ത്രീകൾ ഇയാളിലൂടെ വഞ്ചിക്കപ്പെടുന്നുണ്ട്. ദുബൈയിലടക്കം കമ്പനിയുണ്ട്, കോടികളുടെ ആസ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിന്റെ മറവില് ലോകത്തിൽ പല ഭാഗത്തും നിക്ഷേപങ്ങളുണ്ട്. സമസ്തയുടെ നേതാവായ സത്താർ പന്തലൂര് തന്നെ ഇയാൾക്കെതിരെ ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഗൾഫുകാരന് പറ്റിയ അമളിയാണ് ഇതിനകത്തുള്ളത്, എങ്ങനെയാണ് സ്ത്രീകളെ അടിമയാക്കുന്നത് എന്നൊക്കെ ഇതിനകത്ത് വ്യക്തമാക്കുന്നുണ്ട്. യുനാനി ചികിത്സ അടക്കം നടത്തി രോഗശുശ്രൂഷയും ഹക്കീം സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നുണ്ട്. ശാസ്ത്രീയമായി ഈ ചികിത്സ നടത്താനുള്ള എന്ത് യോഗ്യതയാണ് ഇയാൾക്കുള്ളത് എന്ന് ആരും ഇതുവരെ ചോദിച്ചിട്ടില്ല. അംഗീകാരമുള്ളവർക്ക് മാത്രം നടത്താൻ സാധിക്കുന്ന ഈ ചികിത്സ ഏത് രോഗവും ഇതിലൂടെ ചികിത്സിച്ച് ഭേദമാക്കുമെന്നാണ് ഇയാൾ അവകാശപ്പെടുന്നത്. പിശാച് ബാധ ഒഴിവാക്കി കൊടുക്കും. ഇത് സംബന്ധിച്ചൊരു വീഡിയോയും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഞാൻ പോകൂല എന്നാരോ പിന്നിൽ നിന്ന് പറയുന്നുണ്ട്. അത് കേട്ട് മൈക്കിന് മുന്നിൽ നിന്ന് എഴുന്നേറ്റ് പോകുന്ന ഒരു വ്യാജ തങ്ങള് ഇയാള് അതിനുശേഷം തിരിച്ചു വന്ന് ബാധയെ ഒഴിപ്പിച്ചു എന്ന് പറയുന്നു. ആരെയാണ് ഒഴിപ്പിച്ചതെന്ന് അതൊന്നും അറിയില്ല. ഏ ഇത്തരം വീഡിയോകളിലൂടെയാണ് വിശ്വാസികളുടെ വിശ്വാസം തങ്ങള് ഏറ്റുപിടിച്ചെടുക്കുന്നത്. അങ്ങനെ സ്ത്രീകളുടെ കണ്ണിലുണ്ണിയായി മാറുന്നു. ആവോളം സ്ത്രീകൾ ഇവിടെ ഒഴുകിയെത്തുന്നുണ്ട്. ബഹുഭൂരിഭാഗം സ്ത്രീകളാണ്. എല്ലാവരും സൂക്ഷിക്കണമെന്ന് മറ്റൊരു സ്ത്രീ പറയുന്ന ഓഡിയോയും സജീവമാണ്. സമസ്ത അടക്കമുള്ള പണ്ഡിത സമൂഹത്തിന്റെ ഇടപെടലും ആ സ്ത്രീ ആവശ്യപ്പെടുന്നുണ്ട്. താൻ ചൂഷണം ചെയ്യപ്പെട്ടു എന്ന് തെളിച്ചു പറയുന്ന അവര് പലയിടത്തും പരാതി പറഞ്ഞിട്ടും ഫലമുണ്ടായില്ല, അതുകൊണ്ടാണ് വീഡിയോ ഇടുന്നത് എന്ന് വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് വേറൊരു പെണ്ണിനോട് എന്നോട് നിനക്ക് പ്രണയമുണ്ടോ, പ്രണയമുണ്ടെങ്കിൽ തുറന്ന് പറയണമെന്നൊക്കെ പറഞ്ഞിട്ടൊരു ചിരിയും ഒരു വഷളം നോട്ടവും സംസാരവും ആക്ടിങ്ങും നല്ല വശമുള്ള കക്ഷിയാണ് ആ സ്ത്രീയുടെ വോയിസ്.
അലൈക്കും.
ബഹുമാനപ്പെട്ട പണ്ഡിത സമൂഹവും പ്രത്യേകിച്ച് മുസ്ലിം സ്ത്രീകളും അറിയേണ്ട ഒരു പ്രത്യേക ഒരു കാര്യം പറയാനുണ്ട്. ഇപ്പൊ ഞാനിങ്ങനെ ഈ വോയിസിൽ വരാൻ എന്താ കാരണം വെച്ചാൽ, ഞാൻ നേരിട്ട് കണ്ട ഒരുപാട് അനുഭവങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ഈ വോയിസിൽ വരുന്നത്. ഒരുപാട് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം വരുമ്പോൾ സ്വാഭാവികമായിട്ടും വിശ്വാസമുള്ള അവര് ആത്മീയ ചികിത്സ ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് എത്തിപ്പെടാറുണ്ട്. അങ്ങനെ എന്റെ ചുറ്റുവട്ടത്തും അയൽപക്കത്തും കുടുംബത്തിലുള്ളവരൊക്കെ ഇങ്ങനെ പോയി ഭയങ്കര സംഭവമാണ് എന്നൊക്കെ പറഞ്ഞപ്പം എനിക്കും ഒരാഗ്രഹം തോന്നി ഒന്ന് പോകാൻ, ഒന്ന് അറിയണല്ലോ. ഞാൻ അവിടെ ചെന്നു. പിന്നെ തുടക്കത്തിൽ എനിക്കൊന്നും സംഭവിച്ചില്ല. പിന്നെ ചെല്ലുമ്പോൾ പൈസ വേണം, ഇത്ര പൈസ വേണം, ഇത്ര പൈസ വേണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ചെറിയ രീതിയിൽ കുറച്ച് പൈസ ഒക്കെ അവിടെ കൊടുത്തു. ഒരുപാട് പരിഹാരം കാണിച്ചു തന്നൊരു ഇഷ്ടം പോലെ ജനങ്ങൾ അവിടെ ഉണ്ട്, കണ്ടമാണ്. പക്ഷേ ഈ ജനങ്ങളിൽ ഒരു നൂറ് പേരുണ്ടെങ്കിൽ അതിൽ തൊണ്ണൂറ്റൊമ്പത് ആൾക്കാർ സ്ത്രീകൾ മാത്രമാണ്. അതും പാവപ്പെട്ട കുടുംബത്തിലെ സ്ത്രീകളാണ്. അല്ലാതെ അല്ല ഒരു സ്ത്രീകൾ അവിടെ ഞാൻ കണ്ടില്ല.
എളുപ്പം അവരെ പറ്റിക്കാനാ.
പാവങ്ങൾ എന്ന് പറഞ്ഞാൽ അടുത്ത വീട്ടിൽ ജോലിക്ക് പോണവരും മറ്റും അങ്ങനത്തെ സ്ത്രീകൾ മാത്രമേ അവിടെ ഉള്ളൂ. അന്നാന്ന് ജോലിക്ക് പോണ സ്ത്രീകളും മാത്രം. അങ്ങനെ അവിടെ കുറച്ചൊക്കെ പൈസ ഒക്കെ കൊടുത്ത് ഇവരെ കയ്യിൽ എല്ലാവർക്കും പൈസ കൊടുത്തിട്ടാണ് അവിടെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. മുത്തുനബിന്റെ പേരക്കുട്ടിയാണെന്നും പറഞ്ഞിട്ടാണ് അവകാശപ്പെട്ടിട്ടാണ് അവരിതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാവരും ബഹുമാനിക്കുന്നത് തങ്ങൾ കുടുംബത്തിനെ നമ്മൾ ബഹുമാനിക്കുന്ന അഹ്ലുൽ ബൈത്തുകളെ നമ്മൾ ബഹുമാനിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനും അവിടെ പോയത്. എനിക്കുണ്ടായ ഒരു അനുഭവം എന്ന് വെച്ചാല് നമ്മുടെ സഹോദരിമാർക്ക് ഇനി ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഇടപെടൽ ഞാൻ ചെയ്യണത്. ഇപ്പൊ എനിക്കിത് പറയേണ്ട കാര്യം
ഉം.
ചികിത്സയും അസ്മാക ചികിത്സയും ശൈത്താനിക നിയമത്തിന്റെ.
ഞാൻ നേരിട്ട് കണ്ട ഒരുപാട് അനുഭവങ്ങൾ വെച്ചിട്ടാണ്. ഒരുപാട് പരിഹാരം കാണിച്ചു തന്നൊരു ഇഷ്ടം പോലെ നിങ്ങൾ കണ്ടതെന്ന് വെറുതെ ചെയ്യണത്. ഇപ്പൊ എനിക്കിത് പറയേണ്ട കാര്യം അതാണ്. ഇത് എവിടെ പോയിട്ട് പരാതി കൊടുക്കും, കൊടുക്കാൻ പറ്റില്ല, ഇതൊന്നും എനിക്ക് ഒരു ഐഡിയ കിട്ടില്ല. ഒരുപാട് സ്ഥലത്ത് നമ്മൾ സ്ത്രീകളും മാത്രം.
ഇവർക്ക് പറ്റിയത് എന്താണെന്ന് ഇവര് പറയുന്നില്ല.
അങ്ങനെ അവിടെ കുറച്ചൊക്കെ പൈസ ഒക്കെ കൊടുത്ത് ഇവരെ കയ്യിൽ എല്ലാവർക്കും പൈസ കൊടുത്തിട്ടാണ് അവിടെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. മുത്തുനബിന്റെ പേരക്കുട്ടിയാണെന്നും പറഞ്ഞിട്ടാണ് അവകാശപ്പെട്ടിട്ടാണ് അവരിതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാവരും ബഹുമാനിക്കുന്നത് തങ്ങൾ കുടുംബത്തിനെ നമ്മൾ ബഹുമാനിക്കുന്ന അഹ്ലുൽ ബൈത്തുകളെ നമ്മൾ ബഹുമാനിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനും അവിടെ പോയത്. എനിക്കുണ്ടായ ഒരു അനുഭവം എന്ന് വെച്ചാല് നമ്മുടെ സഹോദരിമാർക്ക് ഇനി ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഇടപെടൽ ഞാൻ ചെയ്യണത്.
അത് പറ.
ഇപ്പൊ എനിക്കിത് പറയേണ്ട കാര്യം അതാണ്. ഇത് എവിടെ പോയിട്ട് പരാതി കൊടുക്കും, കൊടുക്കാൻ പറ്റില്ല, ഇതൊന്നും എനിക്ക് ഒരു ഐഡിയ കിട്ടില്ല. ഒരുപാട് സ്ഥലത്ത് ഞാൻ പരാതി കൊടുത്തു, പക്ഷെ ആർക്കും നേരിട്ട് ചെന്നിട്ട് പരാതി എടുക്കാൻ പോലും പറ്റണില്ല.
സമസ്ത പോലും ഇതിലേക്ക് മുന്നിട്ടിറങ്ങണില്ല എന്നാണ് എനിക്കറിയാൻ പറ്റിയത്.
അനുഭവം പറയുന്നില്ല.
ഇതൊരു ചൂഷണം തന്നെയാണ്. പണത്തിന് വേണ്ടി മാത്രമല്ല, ഇസ്ലാമിനെ വിറ്റിട്ട് പണം ഉണ്ടാക്കുന്ന ഒരു ചൂഷണം.
നിങ്ങൾക്ക്
എന്റെ സഹോദരിമാരുടെ മാനം നഷ്ടപ്പെട്ട് പോകരുത് എന്നുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വോയിസിൽ വരുന്നതും പ്രതികരിക്കുന്നതും.
നഷ്ടപ്പെട്ടു പോകും.
മണ്ണാർക്കാട് കൊടക്കാട് തങ്ങളുടെ വീട്ടിൽ നടക്കുന്നത് എന്താണെന്ന് ഞാൻ ചോദിച്ചൊരു വോയിസ് ഞാൻ അയച്ചു. തങ്ങൾ ചോദിച്ചെന്നോട്, ഇതെന്താണ് ഇവിടെ നടക്കുന്നത് നിങ്ങൾ കണ്ടതെന്ന്. നിർദ്ധരായിട്ടുള്ള സ്ത്രീകളെ സംഘടിപ്പിച്ചുകൊണ്ടാണ് എല്ലാ പ്രവർത്തനങ്ങളും അവിടെ നടക്കുന്നത്. അവിടുത്തെ അഗ്നിമാരും മൊത്തം പാവപ്പെട്ട വീട്ടിലെ സ്ത്രീകളാണ്. അദ്ദേഹത്തിന്റെ അടുത്തുള്ള തങ്ങളെ അവകാശപ്പെടുന്ന ഒരാൾ നിന്ന് എനിക്കും അതുപോലെ ഒരുപാട് സ്ത്രീകൾക്കും ഒരുപാട് ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അത് പറ.
കാരണം മോശമായിട്ടുള്ള അനുഭവങ്ങളാണ്. സ്ത്രീകളെ കൂട്ടിക്കൊടുക്കാൻ വേണ്ടി അവകാശപ്പെടുന്ന ഒരു രീതിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
കൂട്ടിക്കൊടുക്ക.
നേരിട്ട് അനുഭവങ്ങളുണ്ട്, തെളിവും എൻ്റെ കയ്യിലുണ്ട്. രോഗം മാറിയെന്ന് അവകാശപ്പെടുന്നുണ്ട്, ജയിലിൽ പോയവർ തിരിച്ചു വന്നെന്ന് അവകാശപ്പെടുന്നുണ്ട്, കണ്ണ് കാണാത്തവർക്ക് കണ്ണ് കണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷെ അവരൊന്നും നമ്മൾ പബ്ലിക്കിൽ കണ്ടിട്ടുമില്ല. അതെന്തോ അവരാവട്ടെ, രോഗം മാറി അൽഹംദുലില്ലാ മാറി അവർ സുഖമായിട്ട് നിന്നോട്ടെ, അതൊന്നും കുഴപ്പമില്ല. പക്ഷെ ഈ സ്ത്രീകളെ കൂട്ടി കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ട്. അതിൽ എല്ലാ തെളിവുകളും എൻ്റെ കയ്യിലുണ്ട്. സഹായം ചോദിച്ചു വരുന്ന സ്ത്രീകൾക്ക് ചൂഷണം ചെയ്ത് പറയിപ്പിക്കുന്നതാണ് എന്നാണ് പുറത്തുനിന്ന് അറിയുന്ന വിവരം. അത് ശരിയാണോ സത്യമാണോ എന്നൊന്നും എനിക്കറിയാൻ പറ്റില്ല. പക്ഷെ എനിക്ക് അനുഭവത്തിലൂടെ ഒരുപാട് കാര്യങ്ങളവിടെ ഉണ്ടായിട്ടുണ്ട്, ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് പറയണം, പറയാം. അപ്പൊ എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, മുസ്ലിം പെൺകുട്ടി സ്ത്രീകളോട്, പ്രിയപ്പെട്ട എൻ്റെ സഹോദരിമാരോട് സ്വയം ചിന്തിക്കുക. ഞാനടക്കം വഞ്ചനയിൽ പെട്ടുപോയി. സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക കാര്യങ്ങൾ. സലാത്ത് ചൊല്ലിയാൽ നമുക്ക് ഫലമുണ്ട്. മുത്തുനബിന്റെ പേരിൽ സലാത്ത് ചൊല്ലിയാൽ നമുക്ക് ഒരുപാട് പ്രതിഫലമുണ്ട്. ഒക്കെ ശരിയാണ്. മുത്തുനബിന്റെ കുടുംബമായതുകൊണ്ട് വിശ്വസിക്കാൻ വിശ്വസിച്ച് പോവാണ് ഞാനടക്കമുള്ളവർ. കാരണം ഇതിന്റെ പിന്നിൽ സാമ്പത്തിക ചൂഷണം മാത്രമാണ്.
നബി ഇതറിഞ്ഞിട്ടുമില്ല.
മുസ്ലിം സമൂഹ സമു സമുദായ സംഘടനയോടും നേതാക്കന്മാരോടും എനിക്ക് പറയാനുള്ളത്, ഞാൻ പറഞ്ഞ കാര്യം ഒരു സംഘത്തെ വെച്ചുകൊണ്ട് അന്വേഷിക്കാൻ തയ്യാറാകുക.
നല്ലത്.
തെളിവുകൾ തരാൻ ഞാൻ തയ്യാറാണ്. ഞാൻ മലപ്പുറം തിരൂർ സ്വദേശിയാണ്. പ്രയാസത്തിൽ പെടുമ്പോൾ ഇതുപോലെയുള്ള ആത്മീയ നേതാക്കൾ വിശ്വസിച്ച് പോവുകയാണ്. ജനങ്ങൾ കാണുമ്പോൾ പുണ്യപ്രവൃത്തി നടത്തുന്ന ആളാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ചില കാര്യങ്ങൾ ഇവർ ചെയ്യുന്നുമുണ്ട്. അതിൽ കോടികൾ സമ്പാദിക്കുന്ന തെളിവും എൻ്റെ കയ്യിലുണ്ട്. അന്വേഷിച്ചറിഞ്ഞപ്പോൾ വിവിധ രീതിയിലുള്ള തട്ടിപ്പുകൾ, സാമ്പത്തിക തട്ടിപ്പുകൾ നടത്തിയ വ്യക്തിയാണെന്നാണ്, പലതരം വേഷം ഇയാൾ കെട്ടിയിട്ടുണ്ടെന്നാണ് അറിയുന്നത്. അതൊക്കെ അന്വേഷിച്ചവർ കണ്ടെത്തിക്കോട്ടെ, അത് എൻ്റെ അവകാശമല്ല. എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, മുസ്ലിം സ്ത്രീകൾ സൂക്ഷിക്കണം, ചൂഷണത്തിനിരയാവും, അതിൽ യാതൊരു സംശയവുമില്ല.
അവിടെ അവരുടെ അവിടെ ചുറ്റുവട്ടത്ത് അവരെ ശിങ്കടികൾ എന്ന് അവകാശപ്പെട്ട് ഒരുപാട് പേരവിടെ അവരെ അഡ്മിന്മാരായിട്ട് കുറെ സ്ത്രീകളുണ്ട്, ആണുങ്ങളുണ്ട് അവിടെ. തങ്ങൾ അവരെക്കാട്ടി മുന്തിയ തങ്ങന്മാരാണ്, ഞങ്ങളാണ് ഏറ്റവും നല്ല തങ്ങന്മാരെന്ന് അവകാശപ്പെടുന്ന കുറെ തങ്ങന്മാരും അവരെ കൂട്ടത്തിലുണ്ട്. അവരാണ് സ്ത്രീകളെ നമ്പർ തേടി പിടിച്ചിട്ട് ഒരുപാട് മെസ്സേജുകളും വീഡിയോ കോളുകളും ഒക്കെ പറഞ്ഞിട്ട് ചൂഷണം ചെയ്യുന്നത്. അതിന്റെ എല്ലാ രേഖകളും തെളിവുകളും ഞങ്ങൾ കയ്യിലുണ്ട്. അതാണ് ഞാൻ പറയുന്നത്. എവിടെ വേണമെങ്കിലും ഞാൻ വരാൻ തയ്യാറാണ്. ആരോട് വേണം സംസാരിക്കാനും ഞാൻ റെഡിയാണ്. ഇനിയെങ്കിലും ഇത് പൊളിച്ച് പൊളി പുറത്ത് കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ നമ്മുടെ സമൂഹം നശിച്ചു പോകും. ആത്മീയത വിറ്റ് കാശാക്കണ ഒരുപാട് പണ്ഡിതന്മാരും ഒരുപാട് ആത്മാ ആത്മാ ആത്മീയ നേതാക്കന്മാരും നമുക്ക് മുന്നേ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അവരൊന്നും ഇതുപോലത്തുള്ള ഒരു കാര്യങ്ങൾ നടത്തി പൈസ പിരിച്ചതായിട്ടുള്ള ഒരു തെളിവും ആരുടെ കയ്യിലും ഇല്ല. അപ്പൊ ഇത് എന്തിന്റെ പേരിലാണ്, എങ്ങനെയാണ് ഇത്, എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് ഇനിയെങ്കിലും ഒന്ന് നമ്മൾ അന്വേഷിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇത് കൂടുതൽ ഇതിന്റെ ഇതിലേക്ക് ഇറങ്ങിച്ചെന്നിട്ട് കാര്യങ്ങൾ നടത്തിയിട്ടില്ലെങ്കിൽ നമ്മൾ കേരളം ഭയങ്കര അപകടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതും പാവപ്പെട്ട നമ്മളെ സഹോദരിമാർ സൂക്ഷിക്കുക. ഇനിയെങ്കിലും കാര്യങ്ങൾ വ്യക്തതയോടെ മുന്നോട്ട് പോവുക. അത്ര എനിക്ക്.
ഇവര് കഴിഞ്ഞ ദിവസം ഷാജൻ പുറത്തുവിട്ട ഒരു വീഡിയോയിലുള്ള വോയിസ് ആണിത്. കണ്ടില്ലേ? നാറ്റക്കോയ തങ്ങൾ കൂട്ടിക്കൊടുപ്പാണ് അതിനകത്ത് നടക്കുന്നത്. സാമ്പത്തിക ചൂഷണങ്ങളും പാവങ്ങളെ കേന്ദ്രീകരിച്ച് മുസ്ലിം പൗരോഹിത്യം ജാമിദായുടെയും ആരിഫിന്റെയും പിന്നാലെ പോയാൽ മതിയോ? അല്ല, ഇവരിൽ നിന്നും മുസ്ലിം സമൂഹത്തെ സംരക്ഷിക്കാൻ ആരും വരുന്നില്ലല്ലോ. അതെന്താ? തങ്ങളല്ലേ, സ്ത്രീകളല്ലേ? സ്ത്രീകളെ കൊണ്ട് തള്ളാതെ പിന്നെ എന്താ ഒരു കാര്യം? കുറച്ചൊന്ന് കളിച്ചോട്ടെ അല്ലേ, കുഴപ്പമില്ല. മുസ്ലിം സമൂഹം സംരക്ഷിക്കപ്പെടണമല്ലോ. ശരിയെന്നാ.